ഞാനിപ്പോൾ നിൽക്കുന്നതേ അച്ചൻകോവിലാറിൻ്റെ പാലത്തിലാണ് നിൽക്കുന്നത്. ഈ പാലത്തിൽ നിന്നുകൊണ്ട് നിങ്ങളെ ഞാനൊരു മനോഹരമായ കാഴ്ച കാണിച്ചു തരാം. ഇന്ന് വരെ എന്തായാലും നിങ്ങൾ ആരും കണ്ടിട്ടുണ്ടാവില്ല ഇതുപോലൊരു കാഴ്ച. അത്ര മനോഹരമായ വിശ്വസിക്കാൻ പറ്റാത്ത ഒരു കാഴ്ചയാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ആ കാഴ്ച ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. ഒന്ന് കണ്ടിട്ട് എൻ്റെ അഭിപ്രായം പറയണേ. ഞങ്ങൾ ഇന്നലെ മറ്റം മഹാദേവ ക്ഷേത്രത്തിൽ പോയി തിരിച്ചു വരുന്ന വഴിക്ക് കണ്ട ഒരു കാഴ്ചയാണിത്. നമുക്ക് വളരെ അപൂർവമായ ഒരു കാഴ്ച, നമ്മുടെ കണ്ണുകൾക്ക് വിശ്വസിക്കാൻ പറ്റാത്ത ഒരു മനോഹരമായ ഒരു കാഴ്ച. വലിയ പെരുമ്പുഴ പാലത്തിൽ നിന്നുള്ള അച്ചൻകോവിൽ ആറ്റിലെ കാഴ്ചയാണ് ഈ കാണുന്നത്. നമുക്ക് ഒറ്റ നോട്ടത്തെ കണ്ട ആറ്റിൽ എന്തോ ഒരു ദ്വീപ് ഒഴുകി നടക്കുന്നതായിട്ടേ തോന്നത്തുള്ളൂ. നന്നായി നമ്മൾ സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് ഒരു നാലഞ്ച് വള്ളത്തിലായിട്ട് ആയിരക്കണക്കിന് താറാവുകളെ അവർ തെളിച്ചുകൊണ്ട് വരുവാണ്. ഭയങ്കര രസമെന്ന് വെച്ചാൽ ഭയങ്കര രസമുള്ളൊരു കാഴ്ചയാണ്. അപ്പോൾ അത് ഞാൻ പെട്ടെന്ന് ഞാനത് വീഡിയോ എടുത്ത് നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാമെന്ന് കരുതി. അപ്പോൾ ഇതിൻ്റെ അവസാന ഭാഗങ്ങളൊന്ന് കാണണം, നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണണം. അവസാനത്തെ ഒരു രംഗം കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. വളരെ രസമുള്ളൊരു കാഴ്ചയാണിത്. ആറ് മൊത്തത്തിൽ മൊത്തത്തിൽ നിറഞ്ഞാണ് ഈ താറാവ് വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് പാലത്തിൽ നിന്ന് കാണുന്ന സമയത്ത് എന്തോ ഒരു ദ്വീപ് ഇങ്ങനെ ഒഴുകി വരുന്നതായിട്ടേ തോന്നത്തുള്ളൂ. അതുപോലെയാണ് അവർ പറ്റത്തോടുകൂടി വരുന്നത്. പിന്നെ നമുക്ക് താറാവുകളുടെ യാത്ര നമുക്കറിയാമല്ലോ. ഒരാൾ മുന്നിൽ പോയാൽ മതി, ബാക്കി എല്ലാവരും പുറകിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതുപോലെ തന്നെയാണ് ഇവിടെ. ഇതേ കണ്ടില്ലേ, ഇതെന്തോ ഇങ്ങനെ വെള്ളത്തിലെന്തോ ഒഴുകി നടക്കുന്ന ഒരു ദ്വീപ് പോലല്ലേ നമുക്ക് തോന്നുന്നത്. അങ്ങോട്ട് പോകുന്നുണ്ട്, ഇങ്ങോട്ട് വരുന്നുണ്ട്. ഒരാൾ ഇങ്ങോട്ട് പോകുമ്പോൾ ബാക്കിയെല്ലാം ഇങ്ങോട്ട് വരും. അപ്പോൾ ഈ പാലത്തിനടിയിൽ കൂടെ ക്രോസ് ചെയ്യുന്നത് അവർക്ക് അങ്ങോ അപ്പുറത്തേക്ക് പോകാനാണ്. അങ്ങനെ അവരവിടുന്ന് ദൂരേനെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നു. അഞ്ച് കൊതുമ്പ് വള്ളത്തിലാണ് അവർ അഞ്ച് പേരുള്ളത്. അപ്പോൾ ഈ പാലത്തിൻ്റെ അടുത്തെത്തുമ്പോൾ സമയത്ത് പാലത്തിൻ്റെ തൂണും മറ്റേ ഈ പാലത്തിലൊക്കെ എന്തെങ്കിലുമൊക്കെ മഴയത്ത് വന്നടിഞ്ഞിരിക്കുന്ന കമ്പുകാലുകളൊക്കെ ചിലപ്പം കാണുമല്ലോ. അപ്പോൾ അതൊക്കെ കണ്ടിട്ടാണെന്ന് തോന്നുന്നു ഇവരെല്ലാം ഭയന്ന് വീണ്ടും തിരിച്ച് വന്ന വഴിക്കോട്ട് ഓടുകയാണ്. ഇതേ കണ്ടില്ലേ, അവർ മൊത്തം പാലത്തിനടിയിൽ കൂടെ ക്രോസ് ചെയ്ത് അപ്പുറത്ത് പോകാതെ അവർ തിരിച്ച് വീണ്ടും വന്ന വഴിക്കോട്ട് തന്നെ പോവുകയാണ്. അവരെത്ര ശ്രമിച്ച് നോക്കിയിട്ടും താറാവ് ആ വഴിക്കേക്ക് പോകുന്നില്ല. അവസാനം താറാവ് നിയന്ത്രണം തെറ്റി വന്ന വഴിക്കേട്ട് തന്നെ അവർ വേഗത്തിൽ സഞ്ചരിക്കുകയാണ്. കണ്ടില്ലേ, അവർക്കൊന്നും ചെയ്യാൻ പറ്റാതായിപ്പോയി. അവർ തിരിച്ചു പോകുന്നു. അവരും പുറകാലെ നോക്കുന്നുണ്ട്. കുറേ പേര് ഇപ്പുറത്ത് കയറി, കുറച്ച് പേര് വേറെ വഴിക്ക് പോയി, കുറച്ച് പേര് ദേ ഇപ്പുറത്തെ ഈ വലതുവശത്തെ പറമ്പിലേക്ക് കയറി. ആകെ കൂടെ വന്നവർക്ക് അവരെ തെളിച്ചുകൊണ്ട് വന്നവർക്ക് ആകെ കൺഫ്യൂഷനായി, ആരെ എങ്ങോട്ട് നിയന്ത്രിക്കണമെന്നുള്ളൊരു കൺഫ്യൂഷനായിപ്പോയി. ഇതേ കണ്ടില്ലേ, അവരവസാനം വല്ല പത്മവ്യൂഹത്തിൽ പെട്ടെന്ന് പറഞ്ഞ പോലെ ആയിപ്പോയി. നാല് വഴിക്കൂടെ വളഞ്ഞിട്ട് നോക്കിയിട്ടൊന്നും അവർക്ക് ആരെ എങ്ങോട്ടും എത്തിക്കാൻ സാധിച്ചില്ല. പിന്നെയും പിന്നെയും ദേ പല വഴിക്കൊന്നും തിരിച്ചു വരുന്നുണ്ട്.
ഇവർ നമുക്കിനിയിപ്പോൾ ഉണ്ടതായ അവരുടെ അവർ ഈ യാത്രക്കിടയിലും അവർ കുളിക്കുന്നുണ്ട്, മീൻ പിടിക്കുന്നുണ്ട്, വെള്ളത്തിൽ മുങ്ങുന്നുണ്ട്, വിശ്രമിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട് ഈ യാത്രക്കിടയിലും. എന്നാൽ അവർ ഒരുമിച്ച് കൂട്ടമായിട്ട് പോകുന്നുമുണ്ട്. ഭയങ്കര രസമുള്ളൊരു യാത്രയല്ലേ ഇത്? ഭയങ്കര ഭംഗിയല്ലേ ഇത് കാണാൻ? ഇതുപോലൊരു യാത്ര നമ്മൾ ഇതുവരെയും കണ്ടിട്ടില്ല. ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല ഇങ്ങനൊരു താറാവ് കൂട്ടങ്ങളുടെ ഒരു യാത്ര. നമ്മളിത് വീഡിയോയിൽ കാണുന്നതിനെക്കാട്ടിൽ ഭംഗിയാണ് ഇത് നേരിട്ട് കാണുന്നത്. അപ്പം നമുക്ക് അവരുടെ ഒരല്പം പാട്ടും ബഹളവും സംസാരമൊക്കെ നമുക്കൊന്ന് കേൾക്കാം. ഏ അപ്പോൾ മൊത്തം നമ്മൾ പറയുന്നതിലും നല്ല അവരുടെ ശബ്ദവും കൂടി നമുക്കൊന്ന് കേൾക്കണ്ടേ? അപ്പോൾ അതൊന്ന് കേട്ട് നോക്കാം. വീണ്ടും അവർ പാലത്തിൻ്റെ കീഴിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുകയാണ്. എല്ലാ വഴി കൂടെ അവർ ശ്രമിക്കുന്നുണ്ട്. ഈ കൊതുമ്പ് വള്ളത്തിലെ യാത്രയെന്ന് പറയുന്നത് അത്രമാത്രം വിദഗ്ധരായിട്ടുള്ളവർക്ക് മാത്രമേ അതിൽ യാത്ര ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം ഒരല്പം ഒരല്പം ഒരു ബാലൻസ് തെറ്റിപ്പോയി കഴിഞ്ഞാൽ അത് അപ്പോഴേ മറിയും. കാരണം ഇതിനകത്തൊരാൾ ഇത്രമാത്രം വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഉണ്ട്, താറാവിനെ മേയിച്ച് ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരാളുണ്ടായിട്ട് പോലും അദ്ദേഹം ആ വള്ളത്തിൽ നിന്ന് മറിഞ്ഞ് ആ ആറ്റിൽ വീണു. പക്ഷേ നല്ല രീതിയിൽ നീന്തലറിയാവുന്ന വ്യക്തി ആയതുകൊണ്ട് അദ്ദേഹം വള്ളത്തെ പിടിച്ച് അത് നീന്തി കയറി.
ഇത് കണ്ടില്ലേ, അവർ പാല ആണ്ട് അദ്ദേഹം വള്ളത്തിൽ നിന്ന് മറിഞ്ഞു വീണുണ്ടോ? അത്ര അവിടെയൊക്കെ പാലത്തിനടുത്തൊക്കെ ഭയങ്കര ആഴമായിരിക്കുമേ. പക്ഷെ അവരത്രമാത്രം നീന്തലറിയാവുന്നവരും പിന്നെ വെള്ളത്തിൽ വീണാൽ എന്ത് ചെയ്യണം എന്നറിയാവുന്നവരും ആയതുകൊണ്ട് അദ്ദേഹം ദേ ആ വള്ളത്തെ പിടിച്ച് കിടക്കുകയാണ്. വള്ളത്തെ പിടിച്ച് കരയിലോട്ട് അടുക്ക് അടുക്കാൻ വേണ്ടി നോക്കുകയാണ്. അപ്പോൾ അതിനിടയ്ക്കാണ് ഈ താറാവ് കൂട്ടമെല്ലാം അതിൻ്റെ അടുത്തോട്ട് ചെല്ലുന്നതും അവരും പല വഴിക്ക് ചിതറി മാറുന്നു. വെള്ളത്തിൽ അദ്ദേഹം വീണത് കണ്ടിട്ട് അവരും പേടിച്ചു, അവരും പല വഴിക്കോട്ട് ചിതറി മാറുന്നു. അപ്പോൾ അവരെത്ര ശ്രമിച്ചിട്ടും അവർക്ക് ആ താറാവിനെ അപ്പുറത്തേക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല. അവരഞ്ച് വള്ളത്തിലെ തുഴക്കാരുണ്ടായിട്ടും അവരൊക്കെ എത്ര പരിശ്രമിച്ച് നോക്കിയിട്ടും താറാവുകൾ അപ്പുറത്തേക്ക് പോകുന്നില്ല. അപ്പോൾ ഈ മുകളിൽ കൂടെ വാഹനങ്ങൾ പോകുന്നതുകൊണ്ടോ അല്ലെങ്കിൽ ഈ തടിയൊക്കെ പാലത്തിൻ്റെ തൂണുകളിൽ തട്ടി ക്രോസായിട്ടിരിക്കുന്നതൊക്കെ കൊണ്ടാവാം, അവർ ഭയന്നിട്ടാവാം. എന്തായാലും ആ വഴിയെ പോയവർക്കെല്ലാവർക്കും കിട്ടിയ ഒരു മനോഹരമായ ഒരു കാഴ്ചയാണ്. വഴിയെ പോയവരും ബസ്സുകൾ വരെ നിർത്തി ആൾക്കാർ ഇതിൻ്റെ വീഡിയോസ് എടുക്കുന്നുണ്ടായിരുന്നു. കാരണം ആയിരക്കണക്കിന് ആയിരക്കണക്കിന് താറാവുകളല്ലേ. ഇങ്ങനെയുള്ളൊരു കാഴ്ച നമുക്ക് വളരെ വളരെ അപൂർവമായിട്ടല്ലേ കാണാനും കിട്ടത്തുള്ളൂ. ഈ യാത്രയ്ക്കിടയിലും അവർ വിശ്രമിക്കുന്നുണ്ട്, മീൻ പിടിക്കുന്നുണ്ട്, പാട്ട് പാടുന്നുണ്ട്, വെള്ളത്തിൽ മുങ്ങുന്നുണ്ട്, കുളിക്കുന്നുണ്ട്, ഒക്കെ ചെയ്തുകൊണ്ടുള്ള യാത്രയാണ് അവരുടെ യാത്ര. നല്ല രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, കമൻറ്റുകൾ ഇടണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഞങ്ങൾ ഇനിയും ഇതുപോലെയുള്ള മനോഹരമായ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.